ഇന്ന് ജനുവരി 3. 1653 ജനുവരി 3-നാണ് കേരള ക്രൈസ്തവ ചരിത്രത്തിലെ സുപ്രധാന സംഭവങ്ങളിലൊന്നായ കൂനൻകുരിശ് സത്യം നടന്നത്. സുറിയാനി പാരമ്പര്യമുള്ള കേരളത്തിലെ ആദിമ ക്രൈസ്തവ സഭയെ പോർച്ചുഗീസ് ആധിപത്യത്തിലേക്ക് മാറ്റാൻ വിദേശ മിഷണറിമാരുടെ നേതൃത്വത്തിൽ നടന്ന ശ്രമങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധമായിരുന്നു കൂനൻകുരിശ് സത്യം. സ്വദേശി മെത്രാന്മാരെ തങ്ങൾക്കായി നിയമിക്കണമെന്ന സുറിയാനിക്കാരുടെ ആവശ്യം തുടർച്ചയായി നിഷേധിക്കപ്പെട്ടതിൽ പ്രതിഷേധിച്ച് മട്ടാഞ്ചേരിയിൽ തടിച്ചുകൂടിയ മാർത്തോമ ക്രിസ്ത്യാനികൾ പള്ളിയിലെ കുരിശിൽ ഒരു നീണ്ട കയർ കെട്ടി അതിൽ പിടിച്ചുകൊണ്ട് ഇനി തങ്ങൾ സാമ്പാളൂർ പാതിരികളെ അനുസരിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തു. ഇതാണ് കൂനൻ കുരിശ് സത്യം എന്നറിയപ്പെടുന്നത്. ഇതിനുശേഷം കേരളത്തിലെ സുറിയാനി സഭ പുത്തൻകൂറ്റുകാർ, പഴയ കൂറ്റുകാർ എന്നിങ്ങനെ രണ്ടായി പിളർന്നു. പുത്തൻകൂറ്റുകാർ പിന്നീട് അന്ത്യോക്യൻ പാരമ്പര്യം സ്വീകരിച്ചു. ഹാമിൽട്ടൺ വാച്ച് കമ്പനി ആദ്യത്തെ ഇലക്ട്രിക് വാച്ച് അവതരിപ്പിച്ചത് 1957 ജനുവരി 3-നായിരുന്നു. ഹാമിൽട്ടൺ ഇലക്ട്രിക് 500 എന്നായിരുന്നു വാച്ചിന്റെ പേര്. വൈൻഡിംഗ് ആവശ്യമില്ലാത്ത ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഇലക്ട്രിക് വാച്ചായിരുന്നു ഇത്. 16-ാം നൂറ്റാണ്ടിനു ശേഷം മെക്കാനിക്കൽ ഡിസൈനിലെ ആദ്യത്തെ സുപ്രധാന കണ്ടുപിടുത്തമായി ഈ വാച്ച് മാറി. 1957-ന് മുൻപ് എല്ലാ വാച്ചുകളും ഒരു പ്രധാന സ്പ്രിംഗ് ഉപയോഗിച്ചുള്ള ഹാൻഡ് വൈൻഡിംഗ് വഴിയാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഹാമിൽട്ടൺ ഇലക്ട്രിക് 500 ബാറ്ററിയിൽ നിന്നുള്ള വൈദ്യുതോർജമാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. എങ്കിലും ട്രാൻസിസ്റ്ററുകളോ മറ്റു ഇലക്ട്രോണിക് ഘടകങ്ങളോ ഈ വാച്ചിൽ ഉണ്ടായിരുന്നില്ല. ക്വാർട്സ് വിപ്ലവത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പായാണ് ഈ വാച്ചിന്റെ കണ്ടെത്തൽ വിലയിരുത്തപ്പെടുന്നത്. 1958 ജനുവരി 3-നാണ് വെസ്റ്റ് ഇൻഡീസ് ഫെഡറേഷൻ സ്ഥാപിതമായത്. ബ്രിട്ടന്റെ കോളനികളായിരുന്ന കരീബിയനിലെ വിവിധ ദ്വീപുകൾക്കിടയിൽ സ്വയംഭരണം കൊണ്ടുവരിക എന്നതായിരുന്നു ഫെഡറേഷന്റെ ലക്ഷ്യം. Antigua and Barbuda, Barbados, Dominica, Grenada, Jamaica, Montserrat, Saint Kitts Nevis, Anguilla, Saint Lucia, Saint Vincent, Trinidad, Tobago എന്നീ 10 പ്രദേശങ്ങൾ ചേർന്നതായിരുന്നു ഫെഡറേഷൻ. ഇതിനു പുറമെ ഗിയാന, ഹോണ്ടുറാസ് എന്നിവ നിരീക്ഷക രാജ്യങ്ങളായിരുന്നു. 1956-ൽ നിലവിൽ വന്ന ബ്രിട്ടീഷ് കരീബിയൻ ഫെഡറേഷൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫെഡറേഷൻ സ്ഥാപിക്കപ്പെട്ടത്.